Hi all, welcome to today's series of interview questions. ഇന്ന് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ JOB Role അല്ലെങ്കിൽ പൊസിഷന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്? സോ ഇന്റർവ്യൂവർ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ജോബിന് ഒരു റൈറ്റ് ഫിറ്റ് ആണോ, അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിൽ എന്തുകൊണ്ടാണ് ഈ റോളിന് വേണ്ടി അപ്ലൈ ചെയ്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. സോ ഇതിൽ എന്തൊക്കെയാണ് പറയേണ്ടാത്തത്, എന്തൊക്കെയാണ് പറയാം എന്നുള്ളത് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ നമ്മുടെ മോണിറ്ററി ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ലൈക്ക് സാലറി ബെനിഫിറ്റ്സ് വളരെയധികം നന്നായിരുന്നു, അല്ലെങ്കിൽ വളരെയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. സോ അങ്ങനത്തെ മോണിറ്ററി അല്ലെങ്കിൽ മണി റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയാതിരിക്കുക. കാരണം ഒരു ഹയർ സാലറിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ഈ റോൾ അപ്ലൈ ചെയ്തത് എന്നുള്ളൊരു ധാരണ ഇന്റർവ്യൂവിന് ക്രിയേറ്റ് ആവും. എന്തൊക്കെ പറയാം? സോ നിങ്ങളുടെ ഈ ഒരു റോളിനുള്ള ഇൻട്രസ്റ്റിനെ കുറിച്ച് പറയാം, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റോളിൽ വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളത്, ആൻഡ് കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ കമ്പനിക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്, പിന്നെ എന്തുകൊണ്ടാണ് ഈ കമ്പനി ചൂസ് ചെയ്തത് എന്നും ഒരു സിമ്പിളായിട്ട് ഒരു ലൈനിൽ പറയാം. സോ ഇതൊരു ചെറിയ ഫോർമാറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും. ഒരു സാമ്പിൾ ആൻസർ നോക്കാം. സോ ഞാനിവിടെ എഴുതിയിരിക്കുന്നത്, എൻ്റെ ഒരു സ്കിൽ സെറ്റ് ഈ റോളിന് വളരെയധികം സൂട്ടബിൾ ആണ്. ഈ കമ്പനി മെയിൻലി ഡേറ്റാ സയൻസ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സെക്ടറിലാണോ എന്ത് ഫീൽഡിനാണോ റോൾ അപ്ലൈ ചെയ്യുന്നത് അത് മെൻഷൻ ചെയ്യുക. എൻ്റെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് വെച്ചിട്ട് ഈ ഒരു കമ്പനിയിൽ എനിക്ക് വളരെയധികം വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കമ്പനിക്ക് വളരെയധികം ബെനിഫിഷ്യൽ ആയിരിക്കും. ഇതിലൂടെ എനിക്ക് എൻ്റെ കരിയറിൽ ഗ്രോ ചെയ്യാൻ സാധിക്കും, എൻ്റെ സ്കിൽസിനെ ഷാർപ്പൻ ചെയ്യാനും പറ്റും. തന്നെയല്ല, എനിക്ക് ഈ കമ്പനിയുടെ വർക്ക് കൾച്ചർ വളരെയധികം ഇഷ്ടമാണ്. സോ ഇങ്ങനെ you can put it into a format and answer the question. Thank you all for tuning in, and we'll be back with another episode very soon.